ഒരു തവണ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ 6 ലക്ഷം പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ചില്ലറ സ്വലാത്താണോ അത്? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇന്ന് വളരെയേറെ ഉപകാരപ്പെടുന്ന അത്ഭുതം നിറഞ്ഞ ഒരു സ്വലാത്താണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ പ്രതിഫലമാണ് ഈ പറഞ്ഞത്. ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ 6 ലക്ഷം സ്വലാത്തിൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് പണ്ഡിതർ പഠിപ്പിച്ചു തന്ന പുണ്യമാക്കപ്പെട്ട സ്വലാത്ത് ഏതാണ് ആ സ്വലാത്തെന്ന് നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ ആ സ്വലാത്തിന് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ കരുതി പോകുന്ന ചെറിയ സ്വലാത്തുകളല്ല, വലിയ ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ സ്വലാത്ത്, ആ സ്വലാത്തിൻ്റെ മറ്റു നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം ഇൻഷാ അള്ളാഹ് വിശദമായിട്ട് ഇന്നത്തെ 10 മിനിറ്റിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ വേദനകൾ മാറാൻ, നമ്മുടെ രോഗങ്ങൾ നീങ്ങാൻ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയപ്പെടുന്ന സ്വലാത്ത് കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ മാറാൻ, ഇങ്ങനെ അടങ്ങുന്ന ധാരാളം നേട്ടങ്ങൾ നമ്മിലേക്ക് കൈവരിക്കാൻ കാരണമാകുന്ന ഒരു അമൽ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക പ്രിയപ്പെട്ടവരെ. വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന ഉറപ്പോടു കൂടിയാണ് ഇൻഷാ അള്ളാഹ് വീഡിയോ ചെയ്യുന്നത്. പുണ്യമാക്കപ്പെട്ട സ്വലാത്താണ്. നമ്മുടെ ശാരീരികമായ രോഗങ്ങൾ പരിപൂർണമായും ഇല്ലാതാകാൻ കഴിയുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കാൻ കാരണമാകുന്ന പുണ്യമാക്കപ്പെട്ട സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് പഠിച്ചാലോ? വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹത്വം എത്ര വലുതാണ് എന്ന് മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ നാം ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? ചെറിയ മഹത്വമൊന്നുമല്ല സ്വലാത്തിനുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾക്ക് വളരെ വലിയ മഹത്വമുണ്ടെന്ന് അള്ളാഹു തന്നെ പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ നമുക്ക് കാണാമല്ലോ, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിരന്തരമായി നിങ്ങൾ സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലിക്കൊണ്ടിരിക്കൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, വെറുതെ ചൊല്ലിയാലും കൂലി കിട്ടുന്ന ഒരു അമലാണ് സ്വലാത്ത്.
ദിക്ർ അഥവാ മറ്റു അമലുകൾ എന്ന് പറയുന്നത് നമസ്കാരങ്ങൾ, ഇബാദത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയ സാന്നിധ്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ഓതിയാലേ അതിൻ്റെ പ്രതിഫലം കിട്ടുള്ളൂ. പക്ഷെ സ്വലാത്ത് അങ്ങനെയല്ല. സ്വലാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആത്മാർത്ഥത ഇല്ലാതെ വെറുതെ നാവ് കൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ പോലും അതിനും പ്രതിഫലമാണ്. ചിന്തിച്ചു നോക്കിയേ, എത്ര വലിയ കൂലി കിട്ടുന്ന ഒരു കാര്യമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്വലാത്തുകൾ ഒരുപാട് വിധമുണ്ട്, നമുക്കറിയാം. പലവിധം സ്വലാത്തുകളുണ്ട്. സ്വലാത്തിൻ്റെ പ്രതിഫലങ്ങളും പലതരത്തിലാണ്. അതിൽപ്പെട്ട ഒരു തവണ ഈ സ്വലാത്ത് ഓതിക്കഴിഞ്ഞാൽ, ഈ സ്വലാത്ത് ഒരൊറ്റ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ 6 ലക്ഷം കൂലിയാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ സ്വലാത്ത് എന്ന് പറയുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് നേട്ടങ്ങളുണ്ട്. സ്വാലിഹീങ്ങൾ, ആലിമീങ്ങൾ, പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു തന്നതായിട്ടുള്ള, മഹാരഥന്മാർ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നതായിട്ടുള്ള, അവരെഴുതി വെച്ചിരിക്കുന്ന യൂസുഫ് നബ്ഹാനി തങ്ങളെ പോലെയൊക്കെ വലിയ വലിയ മഹാരഥന്മാർ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ പറയാൻ പോകുന്ന പുണ്യമാക്കപ്പെട്ട സ്വലാത്തിൻ്റെ ധാരാളം നേട്ടങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്നാമതായി പറയുകയാണെങ്കിൽ ശരീരത്തിൻ്റെ വേദനകൾ മാറുമെന്നുള്ളതാണ്. രോഗങ്ങൾ, ഉസ്താദെ നടുവേദനയാണ്, കാലുവേദനയാണ്, മുട്ടുവേദനയാണ്, നല്ലതുപോലെ നമസ്കരിക്കാൻ പോലും പറ്റുന്നില്ല ഉസ്താദെ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്നവർക്ക്, ആവലാതിപ്പെടുന്നവർക്ക്, വ്യസനിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയൊരു മരുന്നാണ് ഈ സ്വലാത്ത്. നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറാൻ. ചില ആളുകൾക്കുണ്ട് മാനസികമായ ബുദ്ധിമുട്ടുകളാണ്. അതായത് ശരീരത്ത് രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, മനസ്സിനാണ് രോഗങ്ങൾ. മനസ്സിന് രോഗങ്ങളെന്ന് പറഞ്ഞാൽ മാനസിക ടെൻഷനുകൾ, പിരിമുറുക്കങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ഇങ്ങനെയുള്ള മനസ്സിൻ്റെ വേദനകൾ അതും മാറിക്കിട്ടും. സ്വലാത്ത് സമാധാനമാണ് പ്രിയപ്പെട്ടവരെ. ആ സ്വലാത്ത് ജീവിതത്തിൽ എപ്പോഴും നിത്യമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ സമാധാനം അറിയാതെ ഉള്ളിലേക്ക് വരും. ഞങ്ങൾക്കൊക്കെ അനുഭവമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പോൾ ഈ സ്വലാത്ത് ശരീരത്തിൻ്റെ വേദനകളെല്ലാം മാറ്റിത്തരുമെന്നുള്ളതാണ്. അത് ഒരു നേട്ടം. അടുത്തൊരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ആഖിറം രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സ്വലാത്തിലൂടെ നമുക്ക് സാധിപ്പിച്ചു തരുമെന്നുള്ളതാണ്. ആഖിറം രക്ഷപ്പെടുത്തി തരുന്നതാണ് എന്നുള്ളതാണ്. ആഖിറം രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കരകയറി എത്തണമെങ്കിൽ പ്രിയപ്പെട്ടവരെ വളരെ വലിയ പാടുപെട്ടാൽ മാത്രമേ അതിന് സാധ്യമാവുകയുള്ളൂ. ഈ നരകത്തിൽ പോകാതെ സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ വളരെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് അമാലുകൾ ചെയ്യേണ്ടി വരും. പക്ഷെ സ്വലാത്ത് ചെല്ലുന്നവർക്ക് എവിടെ പോയാലും ഒരു പ്രത്യേക പരിഗണന അള്ളാഹു നൽകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സ്വലാത്തിനെ മുറുകെ പിടിക്കുന്നവർ അതിനൊരു പ്രത്യേക പരിഗണന ഉണ്ട്. അത് ഖബറിലാണെങ്കിലുമുണ്ട്.
ആഖിറത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അതിനുണ്ട്. സ്വലാത്തിൻ്റെ അനുയായികൾക്ക് സ്വലാത്ത് എപ്പോഴും ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന എന്ന് പറഞ്ഞാൽ നമസ്കാരം ഒഴിവാക്കി, ദിക്റുകളൊക്കെ ഒഴിവാക്കി വെറും സ്വലാത്ത് മാത്രം ചൊല്ലുന്ന കാര്യമല്ല പറയുന്നത്. അത് ചെയ്യുന്നതോടൊപ്പം നമ്മളൊരല്പം മുൻഗണന കൊടുക്കുന്നത് സ്വലാത്തിനാണ്. ആ രൂപമാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ പ്രത്യേക പരിഗണന അള്ളാഹു നൽകുന്നതാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ നേട്ടം. മൂന്നാമത്തെ നേട്ടം, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ. പലർക്കും പറയാൻ കഴിയുന്ന പ്രശ്നങ്ങളുണ്ടാകാം, പലർക്കും പറയാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ടാകാം. ഏത് തന്നെയായാലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മാറിക്കിട്ടുന്നതാണ് പ്രിയപ്പെട്ടവരെ. മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരുന്നതാണ്. എത്ര എത്ര പാപങ്ങളാണ്, വൻ പാപങ്ങളല്ല, വൻ പാപങ്ങളല്ലാത്ത പാപങ്ങൾ. ഈ പാപങ്ങളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുന്നതാണ്. എത്ര പ്രാവശ്യം ചൊല്ലണമെന്നറിയോ പ്രിയപ്പെട്ടവരെ? എല്ലാ ദിവസവും ഒരു 11 പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഏതാണ് സ്വലാത്ത്? നോക്കിക്കോ, ഈ കാണുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഒന്നുകൂടെ ഒതുക്കി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അപ്പൊ നമുക്കൊക്കെ 6 ലക്ഷം പ്രതിഫലം കിട്ടിയിരിക്കുകയാണ്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ സ്വലാത്ത് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾ അത് നോക്കി ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്തിനെയാണ് ഇത്രയേറെ വമ്പൻ നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ കാരണമാകുമെന്ന് ഞാൻ പറഞ്ഞത്. 6 ലക്ഷം സ്വലാത്തിൻ്റെ കൂലി കിട്ടുന്ന, ശരീരത്തിൻ്റെ വേദനകളെല്ലാം മാറ്റിത്തരുന്ന, രോഗങ്ങൾ, വിഷമങ്ങൾ, ശാരീരിക വിഷമങ്ങൾ, മാനസിക വിഷമങ്ങൾ, ഇതൊക്കെ മാറ്റിത്തരുന്ന, അതുപോലെ പാരത്രിക ലോകം നമ്മെ രക്ഷപ്പെടുത്താൻ നമ്മെ സഹായിക്കുന്നതായിട്ടുള്ള, ആഖിറത്തിൽ അള്ളാഹു പ്രത്യേക പരിഗണന ഈ മനുഷ്യന് നൽകുന്നതായിട്ടുള്ള, അത്രയേറെ സൗഭാഗ്യങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് നൽകാൻ കാരണമാകുന്ന, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിൻ്റെ പ്രോബ്ലംസ്, അതിനൊരു സൊല്യൂഷനായിട്ടുള്ള ഈ സ്വലാത്താണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതായിട്ടുള്ള, എല്ലാത്തിനും ഉതകുന്നതായിട്ടുള്ള അത്ഭുതകരമായ സ്വലാത്താണ്. പഠിച്ചോളിയൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്.
അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെട്ടു എങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് ഇൻഷാ അള്ളാഹ് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ ആ കമൻറ്റ് സെക്ഷനുകളിൽ നിങ്ങളുടെ വസീയത്തുകളൊക്കെ അറിയിക്കുക, എഴുതി എഴുതി അറിയിക്കുക, നിങ്ങളുടെ വിഷമങ്ങൾ അറിയിക്കുക. ദുഃഖങ്ങൾ എഴുതാൻ വലിയ പ്രയാസമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യണമെന്ന് മാത്രം അറിയിച്ചാലും മതി. പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. ഇഖ്ലാസോടുകൂടി പറഞ്ഞു തരുന്ന അമലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കൃത്യമായിട്ടൊന്ന് ചെയ്താൽ മാത്രം മതി. എല്ലാ കാര്യങ്ങളും അള്ളാഹു എന്ത് ചെയ്യും? റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലാക്കി തരും. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരല്ല പ്രിയപ്പെട്ടവരെ. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ ആ പ്രശ്നങ്ങളെ നേരിടണം, അള്ളാഹുവിനെ സഹായം തേടണം. അള്ളാഹു കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു മഖ്ലൂക്കിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്ത് അള്ളാഹുവിനെ കൂട്ടുപിടിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുക. ശൈത്താനിനെയൊക്കെ അള്ളാഹുദയും അടിച്ചോടിച്ചോളും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.